Arjunsreethu Biggboss Malayalam Season 6 weekend episode കഴിഞ്ഞതിന് ശേഷം ലൈവിൽ നടന്ന സംഭവ വികാസങ്ങൾ, ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ട് ആയിട്ട് പറയാൻ പോകുന്നത്. അധികം ഒന്നും സംസാരമില്ലെങ്കിലും കുറച്ചധികം എലമെന്റ്സ് ഉണ്ട് കേസ്, കുറച്ചധികം എലമെന്റ്സ് ഇവരെ ചുറ്റിപ്പറ്റി നമുക്ക് പറയാനുണ്ട്. സോ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുന്ന കാര്യവും പരിഗണിക്കുക. എന്തായാലും ഇന്നലെ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ തമിഴ്നാട്ടിലെ തക്കാളി കൃഷി, ആ കൈ കോർക്കലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ആ ഒരു ലൈവിൽ തുടങ്ങുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ ലൈവ് ഇന്നലെ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത്. എനിക്കറിയാം, നമ്മൾ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവ് മീൻസ് അവർക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് മാത്രമേ അവർ വെക്കുള്ളൂ. കുറേ പോർഷൻസ് ഒഴിവാക്കി ആ ടൈം കറക്റ്റ് ആക്കാൻ അവർ ശ്രമിക്കും. സോ ഇന്നലെ എന്തായാലും ശ്രീതുവിന്റെ കാൽവേദനയെ പറ്റി റസ്മിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കാലിൽ മസിൽ കയറിയതാണോ എന്നൊക്കെ ചോദിക്കാം. അപ്പം റസ്മിൻ പറയുന്നുണ്ടായിരുന്നു നല്ല വേദന ഉണ്ടെങ്കിൽ അത് മസിൽ കയറിയത് നല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അർജുന്റെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത് ലൈവ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പിന്നെ ശ്രീതു മറ്റേ നമ്മളെ നന്ദനയ്ക്ക് ക്യൂട്ടസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അർജുനും ക്യൂട്ടസ് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ബ്ലൂ കളർ ക്യൂട്ടസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നിന്റെ കയ്യിൽ ബ്ലൂ കളർ ക്യൂട്ടസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷമാണ് ആ ഒരു ലൈറ്റ് ഓഫ് ആവുന്നതും കാര്യങ്ങളൊക്കെ. ആ ഒരു സമയത്താണ് ശ്രീതുവിന്റെ കാലിന് പെയിൻ ഉണ്ടെന്നൊക്കെ നമ്മുടെ റസ്മിനോട് ശ്രീതു പറയുന്നത്. സോ ഇതിനുശേഷം അവിടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, അർജുനും നന്ദനയും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. സോ അപ്പം ശ്രീതും കുറച്ചു നേരം ഡാൻസ് ഒക്കെ കളിച്ച് ഇവർ കുറേ നേരം പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും മീൻസ് അർജുനും ശ്രീതുവും സംസാരിക്കുന്നില്ല. പിന്നെ ഇവർ പാട്ടൊക്കെ പാടി ഇതായി കഴിയുമ്പോൾ ശ്രീതു പോയി കിടക്കുന്നുണ്ടായിരുന്നു, റസ്മിനും പോയി കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അർജുൻ അവിടെ പോകുന്നുണ്ടായിരുന്നു, ശ്രീതുവിന്റെ കാല് ഉഴിഞ്ഞു കൊടുക്കുന്ന ഇതുണ്ടായിരുന്നു. ലൈവിൽ ഒരു മില്ലി സെക്കൻഡ്, ഒരു മിനിറ്റോ പോലും ഇല്ലാത്ത ഒരു ക്ലിപ്പായിട്ട് പെട്ടെന്ന് കാണിച്ച് പോയ ഒരു ക്ലിപ്പാണ് ശ്രീതുവിന്റെ കാല്, അതായത് വേദനയുള്ള കാല് അർജുൻ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ലൈവിൽ ആ ഒരു മില്ലി സെക്കൻഡ് ആയിട്ടാണ് ആ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നിട്ട് അപ്പത്തേനും പെട്ടെന്ന് പിന്നെ അപ്സര കയറി വന്ന സമയത്ത് പിന്നെ ഇതാക്കി പിന്നെ അർജുൻ അവിടെ പോയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്നൊക്കെ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ അർജുൻ സിജോനെ തോളത്ത് കയറ്റി ഇങ്ങനെ ഇത് സ്ക്വാട്ട് അടിക്കുന്ന സമയത്ത് പിന്നെ അർജുനോട് പറയുന്നുണ്ടായിരുന്നു പാത്തൊക്കെ ചെയ്യ്, അത് ശ്രദ്ധിച്ച് ചെയ്യുന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ടോക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം പാട്ട് പാടി അവർ പിന്നെ മാറിയിരുന്നു. അസൂയാണോ എന്നൊക്കെ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ചോദിച്ച് ലൈവ് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത്. കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇന്നലെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാണ്ടാവും, ലൈവിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ട്രിം ചെയ്ത് വന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ശരണ്യ, ശ്രീതു, അർജുൻ ഇവർ ഒരുമിച്ചിരുന്ന് കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ശരണ്യ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സ് എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ അവളെ കെയർ ചെയ്യുന്നില്ല, പവർ റൂമിലായതിനു ശേഷം ഞാൻ ഒറ്റയ്ക്കായി പോയി, ആരും എന്നോടൊന്നും വന്ന് ചോദിക്കുന്നില്ല എന്നൊക്കെ രീതിയിൽ. അപ്പോൾ അർജുനും ശ്രീതു ഒക്കെ പറയുന്നത് നീ ബാക്കിയുള്ള കാര്യങ്ങൾ എൻഗേജ് ആണ്, അപ്പൊ നമ്മൾ പിന്നെ വെറുതെ സംസാരിച്ച് നീ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന് അർജുനും ശ്രീതു ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്സര എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ശരണ്യക്ക് അത് ഇറിറ്റേറ്റ് I means ഇതായത്, ഇനി ഞാൻ തിരിച്ചു പറയും, അപ്സരയോട് ഞാൻ തിരിച്ചു പറയും എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ടോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പം ഈ ശരണ്യ അതിൻ്റെ ഇടയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു, ഒരാൾ മാത്രം ഈ ഫ്രണ്ട്ഷിപ്പിൽ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് Sreethu പറയുന്നുണ്ടായിരുന്നു, ശരിയാ, ഒരാൾ മാത്രം എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല. എന്നിട്ട് അർജുൻ നോക്കിയിട്ടൊരു ചിരിയും ഉണ്ടായിരുന്നു കേട്ടോ. മീൻസ് ഇങ്ങനെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ലൈവിന്റെ എൻഡിലോട്ട് എടുത്തപ്പം ഇവർ ഈ ഫാമിലി ലൈവിന്റെ എൻഡിലല്ല, ഇവരുടെ ടോക്കിന്റെ എൻഡിലോട്ട് എടുത്തപ്പം ഇവർ ഫാമിലി അതായത് ഫാമിലി വരുന്ന കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ അർജുനൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് Sreethu പറയുന്നുണ്ടായിരുന്നു, മമ്മി വന്ന് എന്ത് ചെയ്യും, പ്രേക്ഷകരും തെറ്റായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്, പിന്നെ മമ്മിയും തെറ്റായിട്ടാണ് വിചാരിച്ചത്, നിങ്ങൾ വിചാരിച്ചത് തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ Sreethu അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മീൻസ് ഈ ശ്രീതുവിൻ്റെ അമ്മയൊക്കെ വരുമ്പോൾ അർജുൻ ഓടുന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇവരിങ്ങനെ തമാശ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് ഇന്നലെ ലൈവിൽ നടന്നത്. ലൈവിൽ മെയിനായിട്ട് വന്ന ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വലിയ ഓവർ കുറേ നേരം ഇരുന്ന് സംസാരമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഇത്ര ആണ് ഇവരിന്നലെ സംസാരിച്ചത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ഇതേപോലുള്ള ടോക്സുകൾ, അതായത് ഈ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.